ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫീഡിങ് കുർത്തീസിന്റെ foil print, Chanderi foil print വരുന്ന ഫീഡിങ് കുർത്തീസിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് അത് കിട്ടിയിട്ടില്ല എന്നുള്ളത് പറഞ്ഞിട്ട് കുറേ പേരുടെ അഭിപ്രായങ്ങൾ മാനിച്ചിട്ട് നമ്മളത് restock കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കളക്ഷൻസ് ആണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വേഗത്തിൽ തന്നെ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ നമ്മൾ 390 പ്ലസ് ഷിപ്പിങ്ങിനാണ് കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന പ്രോഡക്റ്റ്. ഇന്നത്തെ ഓഫർ എന്താണെന്ന് വെച്ചാൽ വെറും 390-ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് നമ്മൾ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ വേണ്ടവർ വേഗത്തിൽ തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആരെങ്കിലും വേണമെങ്കിലും ഒന്ന് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി restock ഈ പാറ്റേൺ വരുന്നതായിരിക്കില്ല, ഇനി ന്യൂ മോഡലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ ഒരു ഡീറ്റെയിൽസ്, ഈ ഒരു പർച്ചേസ് ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ അത് നോക്കി മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് സംസാരിക്കാതെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ restock കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ജസ്റ്റ് ഞാൻ വേഗത്തിൽ ഒന്ന് ഓടിച്ചു വിട്ട് കാണിച്ചു തരാം കേട്ടോ. 390 ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ കൊടുക്കുന്നത്. XXL ലേബലാണ് കേട്ടോ വരുന്നത്. ഫ്രോക്ക് ടൈപ്പ് ആണല്ലോ വരിക. ഫീഡിങ് കുർത്തീസ് എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു പീകോക്ക് ഗ്രീൻ ബ്ലൂവിലാണ് ഷെയ്ഡ് വരുന്നത്. ബാക്കിലായി ടൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് കേട്ടോ. 390 ഓൺലി. നെക്സ്റ്റ് അതിൻ്റെയൊക്കെ തന്നെ colour chart wine. XL XXL ആയിരിക്കും സൂട്ടബിൾ ആയിരിക്കും കേട്ടോ. അതിൻ്റെ തന്നെ
നല്ല കളർ, ഡിമാൻഡിങ് കളർ അല്ലേ?
ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് മാത്രമേ restock കൊണ്ടുവന്നിട്ടുള്ളൂ. ജസ്റ്റ് അതിൻ്റെ ഡാർക്ക് ഗ്രേ തന്നെ ഒരു ബ്രൗണിഷ് ഷെയ്ഡ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പീകോക്ക് ബ്ലൂവും പീകോക്ക് ഗ്രീനൊക്കെ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക കേട്ടോ. അതിൻ്റെ തന്നെ ഡാർക്ക് ഒരു ഗ്രേ.
ഏത് കളറും
കൺഫ്യൂഷൻ ആവും ഈ ഒരു സംഭവത്തിൽ എല്ലാവർക്കും. സെയിം പാറ്റേൺ കളറിൽ മാത്രം പ്രിന്റിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. കാണിച്ചു. നെക്സ്റ്റ് നല്ലൊരു ഫ്ലവേഴ്സ് ആയിട്ടുള്ളത് കേട്ടോ.
കുറേ ഉപയോഗിക്കാം.
സൂപ്പറായിട്ട് വെയർ ചെയ്യാം, നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഒരു ചിക്കു, ഡാർക്ക് ചിക്കു പോലത്തെ ഒരു കളർ. നെക്സ്റ്റ് പല പല കളറുകളുണ്ടതുകൊണ്ട് ഏത് കളറാണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും വിളിക്കാം. 390 ഓൺലി കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. 3/4 സ്ലീവ് ഉണ്ട്. ബാക്കിൽ ടൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രോക്ക് ടൈപ്പ് ആണ്. എന്ത് ടൈ വേണമെങ്കിൽ ഒഴിവാക്കാം. ജസ്റ്റ് ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല ഫ്ലവേഴ്സ് ആയിട്ടുള്ളൊരു ഐറ്റം ആണ്. ഫൈനലി അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത 390 ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ കൊടുക്കുന്നത്. 390 രൂപ മാത്രമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഷിപ്പിംഗ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഓഫറാണ്. ഇനി നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് restock കൊണ്ടുവരുന്നതല്ല. വേഗത്തിൽ വേണ്ടവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. ആ സമയങ്ങളിൽ നമ്മളായിട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.